Hello guys, it's me Ridul and
Hello guys, it's me it's me Dheeraj.
അപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുന്ന ഒരു ഗെയിമിംഗ് വീഡിയോ ഇടാന്ന്. അപ്പോൾ ഒരു ഗെയിമിങ്ങിൻ്റെ ഒരു വീഡിയോന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു ഗെയിം കയറ്റി വെച്ചു. കുറേ ഗെയിമുണ്ട്. ഒരു ഗെയിം ഇപ്പോൾ ഒരു സീനൊരു ഗെയിം ഒരു കയറ്റി വെച്ചു. കളിച്ചപ്പോൾ നന്നായിട്ടുണ്ട്.
ഗ്രാഫിക്സ് ഒക്കെ ഉണ്ട്, നല്ല പോലെയൊക്കെയാണ്.
അപ്പോൾ ഈ ഗെയിമിൻ്റെ പേര് എന്ന് പറയുന്നത് ഗ്രിം വാൽവർ.
ഗ്രീം വേൾഡ്
ഒരു കുഴപ്പമില്ലാത്ത, ഞാൻ പറഞ്ഞല്ലോ കുഴപ്പമില്ലാത്തൊരു ഗെയിമാണ്,
ഗ്രാഫിക്സ് ഒക്കെ ഉണ്ട്. പിന്നെ ഒരു ലോസ്റ്റ് വേൾഡാണിത്. നമ്മളതിന് രക്ഷപ്പെടണം.
അത്രേ ഉള്ളൂ.
ഇതാ നമ്മളിപ്പോൾ അത് ചൂസ് ചെയ്യും.
ഞങ്ങളൊരു ഒരു ആണിനെ ചൂസ് ചെയ്തു, ഒരു മെയിൽ എന്നൊക്കെ പറയാം.
ആ മറ്റേത് പെണ്ണ വെറുതെ എന്തിനല്ലേ.
ചുമ്മാ എന്തിനാണ്. അപ്പോൾ ഫസ്റ്റ് കളിക്കുന്നത് ധീരജാണ്. ഇവൻ കളിച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കളിക്കും, അങ്ങനെയാണ്.
അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ തന്നെ കളിക്കും. ഓ, നമ്മളിങ്ങനെയാണ്.
അപ്പോൾ
വാ, ഇതാരാണിത്?
ഒരു
ഇൻവെസ്റ്റിഗേറ്റ് the
ഞങ്ങൾ ഈ കളി യൂട്യൂബിൽ കുറച്ച് കണ്ടു, അതിന് ശേഷമാണ് ഞങ്ങളങ്ങനെ കളിക്കണത്. പിന്നെ ഞങ്ങൾ ട്രൈ ഒന്നും ചെയ്തിട്ടില്ല.
അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ചൊക്കെ അറിയാം.
ഇവിടെ ജമ്പ് എന്നൊക്കെ പറയുന്നുണ്ട്, കുറേ ചാടിയൊക്കെ നോക്കി. അതവിടെ എന്ത് നിന്നണു.
ഇത് hold jump to jump higher. Hold ചെയ്തിട്ടാവുണ്ടല്ലോ, double tap ചെയ്തല്ലേ പോകുന്നുള്ളൂ.
ഇത് ഒരുപാട് അങ്ങോട്ട് ചാടാൻ പറ്റുന്നില്ല.
അറിയാം. നമുക്ക് ക്ലൈം.
ഹോൾഡെന്ന് പറയണു, പക്ഷേ ഹോൾഡ് ചെയ്തിട്ടൊന്നും കിട്ടണമില്ല.
ആ കുഴപ്പമില്ല, നല്ല ചാട്ടമൊക്കെ ഉണ്ട്. എന്താണ് ഹോൾഡ് ഡോജ് ആയിരിക്കും.
ഡോജ് എന്ന് പറയുമ്പോൾ ഈ വാളായിരിക്കില്ലേ, ഈ വാളായിരിക്കില്ലേ ധീരജ?
അയ്യോ, നമുക്ക് നോക്കാം.
ആ
ഏ എന്തൊക്കെയത്? ഓ, സീന് സീന് സീൻ അത് സീന.
അതോ സ്പീഡ്. അയ്യോ പോയി,
അയ്യോ, വെറുതെ സീൻ കാട്ടാൻ നിന്നതാണ്, സീൻ കാട്ടാൻ നിന്നതാണ്.
സൂക്ഷിച്ച് കളിക്കടോ.
ചമ്മി നാല് പൊട്ടി.
ചാടി ചാടി ചാടി.
ഓ, നമുക്ക് ക്ലൈംബ് ചെയ്യാനൊക്കെ പറ്റും. എന്താ?
എന്തോ കളക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ഓ, നമുക്ക് അഞ്ച് കല്ല് കിട്ടി. എന്ത് കല്ലാണോ അത്? എന്തോ ഒരു കല്ല്.
മാണിക്യക്കല്ല്.
Press jump again, wheel air double jump.
Double jumping
അയ്യോ അയ്യോ അയ്യോ, ജസ്റ്റ്.
ഒന്നും കൂടി ജമ്പ്. ഗായ്സ്, ഒരു കോൾ വന്നുകൊണ്ടാണെന്ന് നിന്നത്. ആ കുഴപ്പമൊന്നുമില്ല.
ആ, നമുക്ക് പറയാം.
പിന്നെ നമ്മളിങ്ങനെ കളിച്ച് കളിച്ചിങ്ങനെ പോവും. ഇപ്പം എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല.
എന്താ അത്? എന്താ പറയണ്ടോ?
അങ്ങോട്ട് പോയാൽ പിന്നെ
എനിമീസ് ഉണ്ടാവോ? ഒരു ഭയം.
പോസ്റ്റ്
അയ്യോ, അതാണ് എത്ര നേരം നിന്നത്. നമുക്ക് പോവാം.
നമുക്ക് ചാടി പോവാം.
നല്ല ചാട്ടം, ചാട്ടം എനിക്കിഷ്ടപ്പെട്ടു.
അങ്ങ്
വെറുതെ വെറുതെ ചാടി കളിക്കാൻ. ഏ tap Attack to അറ്റാക്ക്.
tap attack to attack. ഈ സാധനത്തിലല്ലേ ഈ ഡോജ് എന്ന് പറയുന്നത്? അത് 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 ആരൊക്കെയുണ്ട്.
അതന്നെ അതന്നെ. ആ, അടിച്ചോ അടിച്ചോ. ആ, ഇത്രേ ഉള്ളൂ. Easy easy.
എന്തോ കിട്ടിയതോ, അത് എന്തൊക്കെയോ കിട്ടുന്നു.
എന്തത്? പാത്രങ്ങളൊക്കെ പൊട്ടിക്കണം. ഇവർക്ക് പാത്രം വേണ്ടേ? അടുക്കളയിൽ വേണ്ട ചേച്ചി. ഒരു ചേച്ചിയില്ല, അത് വേറെ കാര്യം.
അത് വേണ്ട, അതൊന്നും വേണ്ട, ഒരുപാട് ചളിയാവും.
ഇതാവുണ്ട്. Hold attack to keep attack.
വീണ്ടും attack. ആ അറ്റാക്ക് ചെയ്യാൻ അറിയാ.
ഞെക്കി പിടിക്കണം എന്നായിരിക്കും, ഞെക്കി പിടിക്കണം എന്നായിരിക്കും പറഞ്ഞത്.
അതാ പോയി. ഓ ഞാൻ പേടിച്ചു.
ആവോ, ഇതെന്തത്?
ഇതെന്താ ചുമ്മാ എന്തൊക്കെയോ വെട്ടി ഇങ്ങനെ കളിക്കുക. അതാ അവിടെ ഒരു ഡോറ്.
അതെ,
The door can be opened else L. Guys, വീണ്ടും ഒരു കോള്. ഇപ്പോൾ ഇവിടെ എന്തോ അവിടെ എന്തോ മിന്നി കത്തണ പോലെ. അപ്പോൾ നമ്മൾ അങ്ങോട്ടൊന്ന് പോയിട്ട് അതെന്തൊരു പുള്ളുന്ന്.
ഹൈ ഹൈ നമുക്ക് പൊട്ടിച്ച് നോക്കാം. പുള്ള
ഓ, എനിക്ക് തോന്നുന്നു ഈ സാധനം വലിച്ചിടുമ്പോൾ ആ ഡോറ് തുറക്കുന്നു.
ഓ
ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ എനിക്കറിയാം ഡോറ് ഇങ്ങനെ തുറക്കും, ഞാൻ കളിച്ചിട്ടുണ്ട്.
അതന്നെ ഞാനല്ലേ കളിച്ചത്, ഉണ്ടായിരുന്നോ?
മിണ്ടാണ്ടിരുന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് പോവാം.
നമുക്ക് ഉള്ളിക്ക് പോയി നോക്കാം.
അലാണ്ട് അർച്ചീവ്സാ എന്തോ കാണിച്ചു.
എന്തോ കാണിച്ചു, നമുക്ക് നേരെ പോവാ.
അതവിടെ എന്തോ വീണ്ടും മിന്നി കാണിക്കണം. അപ്പോൾ പോടാ.
അതാ നമ്മളെ മറ്റാള്, ആ ശേല നമുക്ക് പറഞ്ഞു തരുന്ന ആള്. എന്താണ് ചേട്ടാ, സുഖല്ലേ?
അപ്പോൾ പറഞ്ഞു തരുന്ന ആളാന്ന് തോന്നുന്നു.
Tap dodge just before enemy attack.
Oh ആ, നിൻ്റെ കുറച്ച് ജീവൻ പോയി.
Enemy. ഓ, എനിക്ക് തോന്നുന്നു ഡോജ് പറഞ്ഞ ആ സ്പീഡിൽ പോണ ആ സാധനമാണ്.
പോടാ, അത് പറഞ്ഞ ഈ സാധനമാണ്.
ആ എന്തോ അയ്യോ, എന്നെ അടിച്ചു.
നിന്നെ കുറേ വട്ടം അടിച്ചു. ഇതാ പകുതി ജീവൻ, കുറച്ച് ജീവൻ പോയി.
ഞാൻ ശ്രദ്ധിച്ചില്ല ഗൈസ്. അയ്യോ കണ്ട കണ്ടാ എന്തോ പായില്ലേ, എന്തോ ആയി. കണ്ട എന്തൊരു പിങ്ക് കളറിലായത് കണ്ടില്ല.
ഒന്നും ആയില്ല.
ആ എന്തോ ഏയ് കത്തി എരിഞ്ഞു പോയി. എൻ്റെ ഫോണിൽ ഇത്രയും പോറോ. ഇതിൻ്റെ ഉള്ളിലേക്ക്
അങ്ങോട്ടൊക്കെ പോയിരുന്നെങ്കിൽ അല്ലേ?
ആണേ, അതിൻ്റെ ഉള്ളിലേക്കൊക്കെ പാതാളം പോലെ ഉണ്ട് കാണാൻ. അതാ വീണ്ടും പിക്കപ്പ്.
അതാ പിക്കപ്പ് രണ്ടെണ്ണം കൂടി, രണ്ട് മാണിക്യക്കല്ലുകൾ കിട്ടി.
ഏ രണ്ട് മണിക്ക് കണ്ട് പൊളിച്ച് വിട്ടോ.
ദൂരേക്ക് അതാ അതാ
ഞാൻ ശ്രദ്ധിച്ചില്ല.
സൂക്ഷിച്ച് കളിക്ക്.
ഇതെന്താ അവർ ഉദ്ദേശിക്കണേ?
ക്വിക്കിലി ടാപ്പ് സ്മോൾ ജമ്പ്, ഒരു ചെറിയൊരു ജമ്പ് ആവുന്നുണ്ട്.
സോറി, ഞാൻ ചാടാ ഞാൻ ചാടാ ആ ആ ഞാൻ ചാടാ.
ഇത് ചെറുതായിട്ട് ജമ്പ്, ചെറുതായിട്ട്.
ആ ഓക്കെ ഇല്ലേ?
ആ അത് പോ, വിട്ട് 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 വിട്ട്.
അയ്യോ ഇവിടെ ആൾക്കാരുണ്ട് കേട്ടോ. ആ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചേ? എൻ്റെ ജീവൻ ഒരു തുള്ളി പോലും കുറഞ്ഞിട്ടില്ല.
അപ്പുറത്തും ഉണ്ട്. അതാ അതിൻ്റെ മുകളിൽ നിന്ന് എന്തോ അതാ അതെടുക്ക്.
അയ്യോ എടുക്കാൻ കിട്ടില്ല. ഓക്കെ,
അതിൻ്റെ മുകളിൽ നിന്ന് അങ്ങോട്ട് കയറി പോകാനുള്ളതായിരിക്കുമോ?
ചാട് ചാട് ചാടാ ചാടാ ഓ ചാട്.
ഞാൻ ചാടണ?
ആ ആക്ക് ആക്ക് അയ്യോ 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 ആക്ക് ആക്ക് ആക്ക്.
ഞാനാക്കാം ഞാനാക്കാം ഞാനാക്കാം. എന്നെ കൊണ്ട് കിട്ടും, എന്നെ കൊണ്ട് കിട്ടാത്തതായിട്ടൊന്നുമില്ല. ഓക്കെ, ആ കണ്ട.
ഓ ശക്തിമാൻ ബുദ്ധിമാൻ. ആ വീണ്ടും നമുക്ക് മൂന്നെണ്ണം കിട്ടി.
വീണ്ടും നമുക്ക് മാണിക്കക്കല്ല്.
നാലെണ്ണം അഞ്ചെണ്ണം എത്ര കിട്ടിയാ? ഞാനുണ്ട്.
അതാ അവന്മാരുടെ അറ്റാക്ക് പക്ഷം നല്ലോണം ഉണ്ട്, അറ്റാക്ക് നല്ലോണം ഉണ്ട്.
വെട്ട് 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 തല വെട്ട്. സാധാരണ ഉള്ള പോലെയല്ല. ഓ എന്താ ചാട്ടം,
അതോ എൻ്റെ ഉള്ളിൽ നോക്ക്, നരകം പോലെയുണ്ട്. അതാ അവിടെ ഒരു ഓട്ട, ഗുണ കേവ്.
പാതാളം. ഇതെന്താ തോട്ട? ഇൻസെപ്റ്റ് ക്വസ്റ്റ്യൻ കംപ്ലീറ്റ്.
ഇൻവ ആ എന്തോ Quest complete.
തൊട്ട് നോക്കിയാലോ? അയ്യോ ഓ ഇത് ഇവരെന്നെയാ കളിക്കുന്നു.
പുതിയൊരാൾ വന്നിരിക്കുന്നു.
തരണ്ടത് ഏതൊരു ബോസാണെന്ന് തോന്നുന്നു.
ജോ വലിയൊരാൾ, ബോസാണ് തോന്നുന്നു. ബോസ് പോലെ ഉണ്ട്. ഇവന്മാരിൻ്റെയൊക്കെ രാജാവായിരിക്കുമോ? ആ മഞ്ഞ പൊട്ടിക്കണം, അവനെ തോപ്പിക്കണം.
പൊട്ടി പോയി. അയ്യോ പൊട്ടി വെട്ട് വെട്ട്.
അവൻ്റെ ഒറ്റ വീട്ടിൽ നിൻ്റെ കുറച്ച് ജീവൻ പോയി. അവൻ്റെ അവൻ്റെ ഒറ്റ വീട്ടിൽ പോകും.
നേരത്തെ പോയി, ഞാൻ നേരത്തെ പോയി.
അവനെ നീ കൊല്ലുന്നുണ്ട്. അവൻ്റെ ഒരു അടി കിട്ടിയാൽ നീ ചത്ത്.
ഓ കളിയാക്കോട്ടെ. നമ്മളീ ഒരു പ ഒരു ഗെയിമുണ്ട് ഗൈസ്, എന്നാ അതിൻ്റെ പേര് സ്റ്റിക്മാൻ ലെജൻസ്. അത് കളിച്ച്
ആ അതാ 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 പകുതിയും പോയി. പറഞ്ഞ പറഞ്ഞ പോയില്ലേ പോയില്ലേ.
ആ ശരി ശരി, ഞാൻ അവനെ തോപ്പിച്ചോളാം, പേടിക്കണ്ട. അയ്യോ ചത്തില്ലേ കുറച്ച്.
ഇതാ ചത്ത് ചത്ത്. പറഞ്ഞ സൂക്ഷിച്ച് കളിക്കാൻ ഞാൻ പറഞ്ഞ.
പൂക്കാലം വന്നു പൂക്കാലം.
ടൈറ്റിൽ കാണിച്ചു. ടൈറ്റിലല്ലേ? അല്ലേ? ആ, ഇത് ടൈറ്റിൽ കാണിക്കണില്ല.
അല്ല അല്ല, ആ ഹോള് വലുതായി.
അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ അങ്ങോട്ട് ഇടുക.
ഇതുപോലുള്ള വേറെ ഗെയിംസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. അല്ല, അവരെന്തപ്പോ ചെയ്തിട്ട് പോയത്?
അവർ നമ്മൾ ആ ഗുഹേൻ്റെ ഉള്ളിലേക്ക് ഇട്ടു.
ഇതോ നമ്മുടെ title.
The Grim Valor,
അറിയില്ല, അല്ല എന്തൊക്കെയോ കാണിക്കുന്നു. ഒരു നരകം
The lost kingdom of Velaris,
the lost kingdom of Valaris,
ആരോ
consumed by its own ambitions and its people turned into monstrosities.
consumed by its own ambitions and the people turned into monsters.
Sealed off and separated from the outside world, it was forgotten for generations.
oh ഓ ഒരു ഗുറിയിലെ ചേട്ടൻ, ഗുറിയിലെ ചേട്ടൻ്റെ കയ്യിൽ ആക്സ്, Pickaxe. ഓ കൊറിയ ചേട്ടൻ്റെ ഒരു വട്ടത്തിൽ നമ്മൾ പലതുണ്ടാകും.
But then, cursed abominations began appearing
അതാണ് നമ്മുടെ കൊറിയ ചേട്ടൻ്റെ
ഒരു
outside its
ശക്തി.
ലോസ്റ്റഡ് Kingdom എന്നാണൊക്കെയാണ് പറയണത്.
borders.
എന്തൊക്കെയോ ഇതാ നമ്മുടെ ചെക്കൻ, നമ്മുടെ ചെക്കൻ
ഓ അതാ നമ്മൾ, അതാ അത് നമ്മുടെ ഗുരുവാണെന്ന് തോന്നുന്നു
On royal orders, numerous scouts
ഇൻവെസ്റ്റിഗേറ്റ് the cause.
guys.
dispatched to investigate
കോസ
ആ എന്തൊക്കെയോ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്.
and among them, a warrior with a mission to discover the fate of the
അപ്പോൾ ആ രാജാവ് നമ്മുടെ അടുത്ത് പറഞ്ഞു ഒരു എന്താ സംഭവിച്ചതെന്ന്
നമ്മളാണ് ഈ റോഡിന്
lost king of Velaris.
ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ. അപ്പോൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കണത് ഗൈസ്.
തന്നെ. ഇതാരാണത്?
King Valor,
ഒരു അറബിയിൽ എന്തൊക്കെയോ അപ്പുറത്ത്
ഓ ഈ ചെക്കൻ്റെ
under whose
എഴുതിയിട്ടുണ്ട്.
പേരാണല്ലേ വോളർ.
rule the land was lost.
വാളോർ, ഗ്രിം വാളോർ.
ആ സോറി, ആ ഇതാ അവനല്ലേ നമ്മൾ നേരത്തെ കൊന്ന്?
ഇത് അവനായിട്ടുള്ള ഫൈറ്റ്.
Most of the scouts found their
അല്ല സോറി,
കൊന്ന നീ നീ ചത്ത്.
demise at the hands of the Roman monstrosities.
അവനല്ലേ നമ്മളെ കൊന്ന് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അയ്യോ ഇതാ നമ്മളിട്ട hole.
The rest vanished without a trace, and their fates remain unknown.
The vanished without. ഇതല്ലേ first ഇൻട്രോയിൽ കാണിച്ച anti ഇങ്ങനെ ഇങ്ങനെ നിൽക്കണ ആൻറ്റീനെ കാണിച്ചില്ലേ?
എപ്പോ? ആ
അത് ന്യൂ ഗെയിം അങ്ങനെയൊക്കെ കാണിച്ചിട്ട് കാണിക്കുമ്പോൾ ആ അതെന്തായാലും ആവട്ടെ. ഏ അതെന്താ അത്? അതാരത്?
ഗൈസ്, അപ്പം പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതാ നമ്മൾ എണീച്ചു, നമ്മൾ എണീച്ചു, നമ്മൾ വേറെ ഏതൊരു പാതാളത്തിൽ എണീച്ചു.
അതാ ഞാൻ അത് അപ്പം ഞാൻ ചത്തില്ല ഗൈസ്, ഞാൻ ചത്തില്ല. ഓ കൈ ശരി,
കൈയൊക്കെ മസിലൊക്കെ നോക്കണ്ട്. ഇനി ഞാനാണ് ഗൈസ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാനാണ്.
ഓക്കെ.
അപ്പോൾ നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടതെന്നറിയില്ല. അങ്ങോട്ടാണോ അങ്ങോട്ടാണോ തോന്നുന്നു, അങ്ങോട്ടാണ് തോന്നുന്നു.
ഇത് ഞാനാ കളിക്കുന്നത്, ചേട്ടനല്ല.
ഞാനാടാ കേട്ടോ. എനിക്ക് അല്ല, ഇങ്ങോട്ടല്ല, ഇങ്ങോട്ടല്ല, അങ്ങോട്ട് തന്നെയാണ്, അങ്ങോട്ട് തന്നെയാണ്,
പോയാ
അങ്ങോട്ട് തന്നെയാണ്. അത് അവിടെ എന്തൊക്കെ അടച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ അതൊന്നും നോക്കണില്ല. കളിച്ച് കളിച്ചങ്ങോട്ട് പോവാണ്.
ഓ ഓ നര എന്താണത്?
അങ്ങോട്ടായിരിക്കുമോ ഇങ്ങോട്ടായിരിക്കുമോ?
എന്താണത്? തൊടാൻ പറ്റില്ല, അത് വെട്ടിക്കളയാ.
ഒരു പച്ച കളർ അതാ പോയി. ചാടിക്കടക്കറാ എന്തോന്നുള്ള കാണിക്കണത്.
ചേട്ടൻ തന്നെയല്ലേ കളിക്കണത്, ഞാനല്ലേ.
അല്ലേ, ശരി, മറന്നുപോയി.
അതും കിട്ടുന്നില്ല.
സ്പീഡിൽ പോയി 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 നേരെ താഴെ.
സ്റ്റെപ്പ് ഇറങ്ങണ പോലെ.
എനിക്കൊന്ന് അപ്പുറത്തേക്കാണ് പോകേണ്ടതെന്ന് തോന്നുന്നു.
എന്നാൽ ഈ ലൈറ്റ് പൊട്ടിച്ചാലേ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ.
ഇതെന്തായിരിക്കും? ഇനി ആ ലൈറ്റ് പൊട്ടിച്ച പാലം വല്ലതും കിട്ടുമോ?
ഓ അല്ല, അതാ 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 ഇവിടെ എന്തെന്തോ ഉണ്ട്. അപ്പം ഇതുവഴിയാണ്.
ഞാൻ പറഞ്ഞില്ല, ഇങ്ങോട്ട് തന്നെ ആയിരിക്കും, ഇങ്ങോട്ട് തന്നെ.
ഏ
എന്നാലും അവിടെ എന്തെങ്കിലും ആയിരിക്കുമോ?
ആ ലൈറ്റ് എന്നാലും
എനിക്ക് തോന്നുന്നു താഴേക്കൂടെ തന്നെ ആയിരിക്കും. വല്ലതും താഴെ വല്ലതും വല്ല മറ്റേ പുള്ള് വല്ലതും ചെയ്യാനുണ്ടെങ്കിലോ പറയാൻ പറ്റില്ല.
ചിലപ്പോൾ താഴെ വല്ല എടുക്കാനായിരിക്കുമോ?
എന്തായാലും നമുക്ക് ഇങ്ങോട്ട് തന്നെ പോയി നോക്കാം എന്താ സംഭവം.
എന്നാലും നമുക്ക് മേലെ പോയി നോക്കാം, എന്തെങ്കിലും കിട്ടിയാലോ.
അതാ റെസ്റ്റ്, അതെന്താ പറഞ്ഞ അവിടെ?
ആ ഞാൻ വായിച്ചില്ല.
അത് നോക്കൊന്നും വേണ്ട.
ദേ ആള്, നമ്മളാള്.
നമ്മുടെ ആളാണോ ആവോ, വല്ല പ്രേതമാണെങ്കിലോ പറയാനും പറ്റില്ല.
അല്ല, നമ്മളെ രക്ഷിക്കണതാണ്
ഗൈസ്, ഗ്രാഫിക്സും സൗണ്ട് എഫക്ട്സൊന്നും ഒരു രക്ഷയില്ല, പൊളിയായിട്ടുണ്ട്.
ഗൈസ്. നമ്മൾ എന്തോ എടുത്തു.
എന്തോ ഒരു ഫ്രാഗ്രൻസ്, ഫ്രാഗ്മെൻറ്റ് ഫ്രാഗ്രമെൻറ്റ് കൂഗ്രമെൻറ്റ്.
ഇവിടെ എന്താണാവോ?
നേരത്തെ പോലത്തെ അപ്പുറത്തെ പോലത്തെ ഒരു കൊക്ക.
ഓ, കൊക്ക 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 കക്ക.
താഴേക്ക് പോയാൽ നമ്മൾ നേരെ മുകളിലേക്കാവും, താഴെ മുകളിൽ ലിഫ്റ്റ് പോലെ.
താഴേക്ക് പോയാൽ മേലേക്ക് പോകും, മേലേക്ക് പോയാൽ താഴേക്ക് പോകും. വെറുതെ ഇങ്ങനെ ചാടി നടക്കാൻ നല്ല സുഖമുണ്ട്.
ഇവിടെ അത് വെക്കണം എന്ന് തോന്നുന്നു. നേരത്തെ കിട്ടിയ കല്ല് വെച്ചൊക്കെ ഉണ്ട്.
ഓ,
അതോ വെളിച്ചം വന്നിട്ടുണ്ട്.
ലൈറ്റ് ലൈറ്റ് വന്നു.
എന്തൊക്കെയാ വന്നു, എന്തൊക്കെയാ നടക്കണോ, മൊത്തം വെളിച്ചമായി.
ഓ, കണ്ണെന്തോ വളരെ സ്ലോ.
വെളാറിസ് ലോലാൻഡ്സ്.
അപ്പൊ നമ്മൾക്ക് ഇങ്ങനെ നടക്കാം
ഓ, നമ്മുടെ ലാൻഡ്, നമ്മുടെ രാജ്യം, കിങ്ഡം. വെലാറിസിൻ്റെ താഴ്വാരമാണ് തോന്നുന്നു, ലോലാൻഡ്. താഴ്വാരം എന്ന് പറഞ്ഞാൽ ലോ ലോലാൻഡ് പറഞ്ഞാൽ താഴ്വാരം എന്നല്ലേ, അല്ലേ?
ഗൈസ്. നേരത്തെയുള്ള തീ കാണാനില്ല. ആ ആ ആ ആ കോസ്റ്റൽ ഏരിയ പറഞ്ഞല്ലേ താഴ്വാരം?
ആയിരിക്കും. ദേ
ആ, എന്തോട്ടെ,
കോസ്റ്റൽ ഏരിയ പറഞ്ഞ മണ്ണ് പ്രദേശം, തീരപ്രദേശം അല്ലടാ പൊട്ടാ.
അതന്നെ താഴ്വാരം.
ദേ
അല്ല അല്ല അല്ല, സോറി സോറി സോറി. കണ്ണു പോലെ ഉണ്ടല്ലേ ആ ഗുഹ കാണാൻ.
ആ
ഓ, ഇവിടെ ഒരു വഴി വന്നു.
അതാ പാലം വന്നു.
ഒരു ചെക്കൻ നോട്ടാണ്
അതാരോ a note on a body, ഒരാളുടെ ശവശരീരം.
അറബിയിലാണ്. We are found the way.
Bright wall but the road forwards is beset with roaming monsters.
ഓ, ഇത് നമ്മുടെ
മോൺസ്റ്റേഴ്സ് ഉണ്ടെന്ന് പുറകിൽ അങ്ങോട്ടൊക്കെ പോകുമ്പോൾ. Requesting reinforcements.
ഓഹോ ന്യൂ. ഓ, നമ്മുടെ ഒരു മിഷൻ കഴിഞ്ഞു. ഇത് അടുത്ത mission, find the missing.
Find the എന്തോ ഞാൻ വായിച്ചില്ല.
ആ, ഞാൻ പറ്റില്ല, എന്തോ ഒന്ന് കണ്ടുപിടിക്കാനാണ്.
അത് വായിക്കുമ്പോഴത്തേക്കും പോവാണ്. ഇതാ അവിടെ പോവാൻ വഴിയായിരുന്നാ?
ഏ,
അങ്ങോട്ട് അങ്ങോട്ടുണ്ടല്ലേ.
അതെന്തത് അതെന്തത് രംഗുള്ള തല.
വളാറിസ് വോളാറിസ്
തിരിച്ചു പോകാൻ പറ്റും നമുക്ക്? തിരിച്ചു പോകാൻ പറ്റുമോ? ഓ, തിരിച്ചും വരാം, ഇങ്ങോട്ടും വരാം, അങ്ങോട്ടും വരാം, അങ്ങോട്ടും വരാം, ഇങ്ങോട്ടും വരാം.
തിരിച്ചു പോയി പോവില്ല.
അതാണ് സംഭവം അല്ലേ?
ഓ, ഇനി വല്ലവരും കണ്ടാ പേടിച്ച് അങ്ങോട്ട് പോവാലോ.
പൊളിച്ച്. അപ്പം നമ്മളിപ്പുറ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്.
നമുക്ക് ഫ്രണ്ടിലേക്ക് തന്നെ പോയി നോക്കാം. അതാ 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 സോംബീസിനെ പോലുള്ളവർ.
ഓ, ഇതാണല്ലേ, ഇതാണ് ആ മോൺസ്റ്റേഴ്സ് മാൻ.
അയ്യോ, എനിക്കാണെങ്കിൽ അതാ കിട്ടി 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 വിട്ട് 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 വിട്ട്.
ചേട്ടാ മര്യാദയ്ക്ക് സൂക്ഷിച്ച് കളി, സൂക്ഷിച്ച് കളി.
പിന്നെ ഞാൻ സൂക്ഷിച്ചല്ലുണ്ട്. അന്ന് എന്തോ കിട്ടി, സോൾ എന്തോ കിട്ടി.
സോളോ
കുറേ ഉണ്ടല്ലോ അത്.
അടുത്ത മാതിരി.
അതാ എൻ്റെ അമ്പോനെ.
ഓ വാ, ഓ നമ്മൾ
ഓ, നമ്മൾ താഴേക്കല്ല, നമ്മളങ്ങനെ അപ്പുറത്ത് കൂടെ.
മേലൊക്കെ ചാടി. Climb wall by running and jump them.
And jumping at them keep.
Oh guys, നമുക്ക് വാളിൻ്റെ മേലെ കൂടി ചാടി പോകാൻ പറ്റുന്നതാണ് ഇവർ പറയണത്. നമുക്ക് നോക്കാം.
ആണോ?
ആ, അതെ അതെ അതെ
ഏയ് അങ്ങനെയൊന്നും കിട്ടില്ല. ഓ, എനിക്കൊന്ന് എന്നിട്ട് നമുക്ക് മറ്റേതും കൂടി ഇട്ട് നോക്കാം. ആ മറ്റേ സ്പീഡിൽ പോണത് അതും കൂടി ഇട്ടാൽ ചിലപ്പോൾ പോകാൻ പറ്റുമായിരിക്കും അല്ലേ?
ആ സ്പീഡ് പോണത്.
ആ ആ പറഞ്ഞു പറഞ്ഞില്ല.
ആ, കിട്ടി കിട്ടി. ഒന്നും കൂടി ക്ലൈംബ് ചെയ്. അയ്യോ അയ്യോ, അങ്ങനെ തന്നെ.
അത് താഴേക്കല്ല.
വാവ് ഗൈസ്, ഗ്രാഫിക്സ് ഒരു രക്ഷയില്ലല്ലോ.
ആ എന്താ അവിടെ റെസ്റ്റ് എന്ന് പറയണേ?
റെസ്റ്റാ.
ആ
കുനിഞ്ഞിരുന്നു.
എന്തോ എനിക്കൊന്നും മനസ്സിലാവണില്ല.
അതാ Get full.
നമ്മൾ കുനിഞ്ഞിരിച്ച് എന്തോ നോക്കുന്നുണ്ട്. നീ ഉറങ്ങായിരിക്കോ?
ഓ, അത് നമ്മുടെ ഗുരുവിന്റെ മുഖം പോലില്ലേ?
ആ നമുക്ക് ശക്തി കിട്ടി. നമുക്ക് പേടിച്ച് വരുമ്പോൾ അവിടെ പോയിരിക്കുക. ഇതാ നമുക്ക് ജീവൻ പോയി, ജീവൻ പോയി, ജീവൻ പോയി.
കുഞ്ഞിരിക്ക. കൊച്ചു ഓ വയറ്.
അതാ കിട്ടി കിട്ടി കിട്ടി. ഒടുക്കത്തെ അടി കിട്ടി. അവൻ പോവാൻ സമ്മതിക്കണില്ല. മറ്റേ അവനെ കൊല്ല, അവനെ കൊല്ല.
മര്യാദക്ക് കളി, മര്യാദക്ക് കളി. ചാടി ചാടി ചാടിയടി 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 ചാടിയടി.
അത് അവൻ ആയുധം എടുത്ത് എറിയണോ?
അടി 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 അടി. അത്രയുള്ളൂ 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 അത്രയുള്ളൂ.
അടിക്കല്ലേ. ഇവനെന്തൊക്കെയോ, ഇവനിങ്ങനെയാണ്, പറയാൻ പറ്റില്ല. അതാ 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 അതാ.
എന്താണത്? എന്താണത്? എന്താണത്?
നമുക്ക് അതിൻ്റെ മുകളിൽ കൂടെ അങ്ങോട്ടേക്ക് പോവാ. ഇനി അങ്ങ് അതാ അവിടെയും ഉണ്ട്.
അയ്യോ,
രക്ഷപ്പെടാന്ന് വിചാരിച്ച അവന്മാർ സമ്മതിക്കില്ല തോന്നുന്നു.
ഓ നമ്മൾ ചാടിയപ്പോ അവന്മാരും ചാടിയതണ്ടാ.
എന്റമ്മേ
അയ്യോ, വല്ലാത്ത പണിയായല്ലോ.
അവന്മാര് വട വട തലടാ ഇന്റെ തലടാ എന്നോ.
നിങ്ങൾ എന്ത് ചെയ്യും? ഏ നിങ്ങൾ എന്ത് ചെയ്യും?
ഓതാ രണ്ട് കല്ല്, മാണിക്കക്കല്ല്.
അതാ അവിടെ എന്തോ എടുക്കാണ്ടായിരുന്നു, എടുത്തില്ല, പോയി.
ആ പിന്നെ പോടാ.
ആ വേണ്ട അല്ലേ?
ജീവനാണ് ഫസ്റ്റ് മുഖ്യം. ജീവൻ താൻ മുഖ്യം. മനിത ഉയിർ കൊല്ലും.
ദിന്തനാ ദിന്തനാ. ദേ അടുത്ത വഴി ഇത് കൂടി പോയ എന്താണാവോ? ഇതെന്താ സ്ഥലം? എന്താ? ആ അത് മറ്റേ സ്ഥലം തന്നെ. പക്ഷെ ചെക്കൻ പുതിയ
നേരത്തെ വന്ന ചങ്ങായി ഇതാ കല്ല് പൊട്ടി. നമ്മൾ പാത്രം പൊട്ടിക്കും.
ഗൈസ്, ഇതാണ് എനിക്കിഷ്ടം, ഇങ്ങനെ പാത്രം പൊട്ടിക്കുക. ടുപ്പ. പക്ഷെ രണ്ടെണ്ണേ ഉള്ളൂ ഗൈസ് അവിടെ.
ഇതാ മുകളിലൊക്കെ മുകളിലാണ്. നമുക്ക് അങ്ങോട്ട് പോകണോ, മുകളിലേക്ക് പോയി അവരെ കൊല്ലണോ?
ഇത് കൂടി പോകാൻ പറ്റില്ല.
കൊല്ല കൊള്ളാനോ ഐ കൊല്ലണോ?
നമുക്കെന്തായാലും മേലേക്ക് പോയി നോക്കിയാലേ പറ്റുള്ളൂ ഗൈസ്.
അതാ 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 അതാ
നമ്മൾ അടിക്കാൻ വരുമ്പോൾ ഇത് അവൻ്റെ തലയിൽ എന്തോ കത്തുന്നു ഗൈസ്.
കൊല്ലു കൊല്ലു.
അയ്യോ ഗൈസ്, ഇതവൻ കണ്ടോ? ആ ഇതെടുത്ത
അതാ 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 എൻ്റെ മോനെ, ഓ എൻ്റെ ചന്തി പോയേനെ. അതോ അവൻ താഴേക്ക് താഴേക്ക് ചാടി.
ചന്തി രണ്ട് തീർച്ചയായും താഴേക്ക് ഗൈസ്.
നേരത്തെ ഞാൻ എന്നെ സമാധാനിപ്പിക്കുകയായിരുന്നു, താഴേക്ക് ചാടില്ല പറഞ്ഞിട്ട്.
അയ്യോ
ഇപ്പൊ താഴേക്ക് ചാടി അവൻ. ഇത് അവൻ്റെ തല കൊണ്ട്, അവൻ്റെ തല കിട്ടും.
അടി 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 കൊണ്ടു. അതാ ജീവൻ നോക്ക്.
അത് എൻ്റെ ജീവൻ കഴിയാറായിട്ടാ.
കഥ ചാട്ടി നിർത്തി ചാട്ടി നിർത്തി.
എനിക്ക് ഇപ്പൊ എന്താ ചെയ്യുക?
ഞാൻ കളിക്കണ ശരി.
പോടാ.
ആ ഇപ്പടി ഇപ്പടി അടി ഇപ്പടി ഇപ്പടി. ആ അത്രേ ഉള്ളൂ, കഴിഞ്ഞു കഴിഞ്ഞു.
ആ അവൻ ചത്ത്, അവൻ ചത്ത്.
ഇനി അങ്ങോട്ട് പോയി നോക്ക്.
ഓ ഇത് മറ്റേ പോലത്തെ ഡോറാണ് കേട്ടാ.
അയ്യോ അതാ ഫുൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയി ഗൈസ്.
ഇത് മറ്റേതുപോലത്തെ ഡോറ്.
Black and white pickup guys.
നമ്മൾ മറ്റേ പുള്ളപ്പ് ചെയ്യണം.
നമുക്ക് വീണ്ടും എത്രയോ കല്ലുകൾ കിട്ടി.
മറ്റേ ട്രിഗർ വലിച്ച ഡോറ് തുറക്കണം, എന്നാലേ നമുക്ക്.
അതന്നെ എന്താണാവോ റെസ്റ്റ്
ഇതെന്തത് റെസ്റ്റ്? എന്താണത്? നമ്മുടെ ജീവൻ വെച്ചു.
ഗൈസ്? അതാ
ഇതാ
അപ്പൊ ഇനിയും ജീവൻ കൂട്ടാ. ഏ ജീവൻ കൂട്ടി കളിക്കാം, ജീവൻ കൂട്ടി. ഓ ഗൈസ്, നമ്മൾ ചാവാറായ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുക, അപ്പം നമ്മുടെ ജീവൻ കൂടും. ഓഹോ, അപ്പം നേരത്തെ ജീവൻ കൂടിയാ.
എന്തൊക്കെയാ കിട്ടി? സോള് ഷോർട്സോ?
സോൾ വാവ്.
ഇതോ മറ്റേ വാള്.
എവിടെ
വാള് നമുക്ക് വാള് നമുക്ക് അതാ അവിടെ തന്നെ ചാടി അങ്ങോട്ട് ഓടിപ്പോവാ.
എവിടെ വാളവിടെ? ഓ വാള്, ഞാൻ മറ്റേ മുറിക്കുന്ന വാളാണ്.
ഇതാ വാ വാൽ വാൽ വാൽ.
അതന്നെ. ആ പാത്രം പൊട്ടിച്ചു, ആ പൊട്ടിച്ചു, ആ പൊട്ടിച്ചു, ആ പൊട്ടിച്ചു. ഗൈസ് നമുക്ക് നേരെ പോയി നോക്കാം എന്ത് കിട്ടും. എന്താണ് ഇവിടെ, എന്താണ് ഇവിടെ?
ഇതോ വേറൊരെണ്ണം ചിറക് മനുഷ്യൻ.
അതോ അടുത്തവൻ എന്താണ്? എംപയർ ആ എന്തോ ഒരു സാധനം മനുഷ്യനെ കേൾക്കാൻ.
എംബറെ എംബർ ചിറക് മനുഷ്യൻ പൂമ്പാറ്റേ.
അപ്പോൾ നമ്മൾ അവനെ കൊല്ലാൻ പറ്റും.
അവനവിടെ
ഓ
അവന്റെ തീ.
ആ അവൻ്റെ തീ കൊണ്ടങ്ങനെ ഇങ്ങനെ.
ഓ ഗൈസ്, അവൻ നമ്മളെ കൊല്ലാൻ വേണ്ടിയിട്ട് തീ എറിയുമ്പോൾ അവൻ്റെ തലയിൽ നക്ഷത്രം കത്തും.
ചേട്ടൻ ഞെക്കി പിടിക്ക്. അപ്പം അത് അയ്യോ ഇപ്പൊ കൊണ്ടേനെ. അടി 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 അടി.
അടിക്കാനും പറ്റണില്ല.
അതവൻ പോയി. ഓ കൊണ്ടും കൊണ്ടു ചേട്ടൻ മേത്ത് മൊത്തം തീയായി.
എനിക്കാണെങ്കിൽ ഇതൊന്നും മര്യാദയ്ക്ക് കളിക്കാൻ കിട്ടില്ല. വല്ല ഫുട്ബോൾ വല്ലത്.
ഗായ്സ്, ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റിക്മാൻ ലെജൻസ് എന്ന് പറഞ്ഞൊരു കളിയുണ്ട്. അത് ഏകദേശം ഇതുപോലെയാണ്. അത് കളിച്ച് എനിക്ക് പ്രാക്ടീസ് ഉണ്ട്. അത് കാരണം എനിക്ക് ഇതൊക്കെ ഇങ്ങനെ കളിക്കാൻ ഭയങ്കര താല്പര്യം അതൊക്കെയാണ്. പക്ഷേ ചേട്ടന് ഈ ഫുട്ബോള് മറ്റേ എഫ് എഫ് മാക്സ് അങ്ങനത്തെയൊക്കെയാണ് ഇഷ്ടം. അതാ ഫുൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയി. അതാ പോയി ചേട്ടൻ്റെ ജീവനെടുക്ക് പോ, മറ്റേ റെസ്റ്റി പോയി.
അതോ മറ്റേ പോകാനും സമ്മതിക്കില്ല.
ആ എന്നാ പിന്നെ ചത്തോ, ചത്തോളൂ ചത്തോളൂ, പേടിക്കണ്ട, ഒരു തുള്ളി ജീവനേ ഉള്ളൂ, അതിപ്പോൾ പോവും.
ഞാൻ ചത്തു. ആ സത്ത് പേടിക്കണ്ട.
ആ പോയി, പോച്ചോ പോച്ചാ, ഇല്ല ഒരു ഇത്തിരി കൂടിയുണ്ട്, അതും ഇപ്പോൾ പോവും. അടി അടി മണ്ടയിലടി, മണ്ടയിൽ മേടി വിടും പറയില്ലേ, അതുപോലെ ഇങ്ങനെ അടിച്ചിടുക. അടി അടി അടി. ആ ചത്താ, ഇല്ല ശേ, അടി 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 അടി. അതാ പോയി പോയി.
ആ സത്തില്ല.
ആവൂല്ല.
എൻ്റെ അമ്മ അവിടെ നിന്ന് ചത്തു.
മോയെ മോറെ you die.
കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടിയത് പരസ്യം.
കുന്തം ഫേസ്ബുക്ക് ഫേസ്ബുക്ക്
ഫേസ്ബുക്കൊന്നും വലിയ കാര്യമൊന്നുമില്ലെന്നേ, വെറുതെ മനുഷ്യനെ ഇടങ്ങാറാക്കാൻ.
ഇതാ വീണ്ടും കാര്യമുള്ളു മനുഷ്യൻ.
വീണ്ടും അത് കളിക്കണം. എനിക്ക് കളിക്കാൻ വയ്യ.
ഓ നമ്മൾ റെസ്റ്റിലാണ് വീണ്ടും വന്നിരിക്കുന്നത്. ഇനി ഞാൻ കളിക്കാം, ഇനി ഞാൻ കളിക്കാം, ഇനി ഞാൻ കളിക്കാം കേട്ടോ. കുറച്ച് നേരം ഞാൻ കളിക്കാം.
ശരി, കളി കളി
എന്താണത്? ഓ ചെക്കൻ്റെ സ്റ്റൈൽ കണ്ട. അതെ മറ്റേ സാധനമില്ല. എന്താണ്
ഗായ്സ്. അപ്പം ഞങ്ങൾ എങ്ങനെയൊക്കെയോ അവനെ കൊന്നു.
ഗായ്സ്, ഒരു സത്യം പറഞ്ഞാൽ ഞാൻ കളിച്ചപ്പോൾ അവൻ ജയിച്ചു.
ഏ ഇവൻ കളിച്ചപ്പോൾ അവൻ ഇവൻ ചത്തു, അതായത് അവൻ ജയിച്ചു.
അതാണ് ഇവിടെ ഉണ്ടായത്. അല്ലല്ല,
പിന്നെ നീ അതാ അവ തുറന്നു, നമ്മൾ ഡോറ് തുറന്നിട്ടുണ്ട്.
ഡോർ തുറന്നു.
എന്തായാലും ഞങ്ങൾ അവനെ കൊല്ലുന്നതൊക്കെ ഞങ്ങളങ്ങോട്ട് തട്ടി വിട്ടു.
എന്താ വെച്ചാ ഞങ്ങൾ സത്യം പറഞ്ഞാൽ കൊല്ലുമ്പോൾ ഷൂട്ട് ചെയ്യാൻ മറന്നു മറന്നു എന്നല്ല അന്നെ വെറുതെ.
കുറച്ച് സമയം കൂടിപ്പോയി. മറന്നു എന്നല്ല, ഞാൻ വേണ്ടാന്ന് തന്നെ പറഞ്ഞു, വെറുതെ സമയം കൂട്ടണ്ട പറഞ്ഞിട്ട്.
ആ ഇപ്പം തന്നെ ഗായ്സ് എത്രയോ സമയമായി.
അതാ ഇത്തിരി ബ്രൈറ്റ്നെസ് കൂട്ട്. ഇതെന്താ വരാത്ത?
പ്രോ മുടക്കുണ്ട്, അതിൽ നമ്മൾ കളിച്ചില്ലല്ലോ ഇതുവരെ.
നീ എന്തിനാ പിന്നെ കളിച്ചിട്ടുള്ള?
ഗൈസ് അങ്ങനെ നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്. എന്താ നമ്മുടെ റെസ്റ്റിലിരുന്ന് നമുക്ക് ശക്തി കൂട്ടാം അമ്മച്ചി
ചുമ്മാ ഇരിക്കുമ്പോൾ തന്നെ ശക്തി കൂടുകന്നേ.
അല്ലേ?
ചുമ്മാ
അങ്ങനെയാണെങ്കിൽ നമുക്ക് വെറുതെ വെറുതെ താഴേക്കാം.
ഡോർ ഓപ്പൺ.
ഓ ഗൈസ്, നമ്മൾ സത്യം പറഞ്ഞാൽ ഇവന്മാരനെ കൊല്ലാൻ നിൽക്കുന്നില്ല.
അതാ
ചിലവന്മാരനെ മാത്രമേ കൊല്ലുന്നുള്ളൂ. അതാ അവിടെ അസുഖം എടുത്തില്ല.
മറ്റേ വന്നു.
ഓ ഗൈസ്, നമുക്കൊരു മിഷൻ തന്നില്ല ആരെയോ കണ്ടുപിടിക്കാൻ.
ഉഗ് no my squad damn it all. That burning which which was stalking us for days taking we found a lead on our mission and tried to get to പല പല എനിക്കൊന്നും മനസ്സിലാവണില്ല.
നമ്മക്കൊരുത്തരെ കണ്ടുപിടിക്കാന്ന് പറഞ്ഞില്ലേ ചേട്ടാ? നിക്ക്, നമ്മുടെ അടുത്ത് ഒരുത്തർ മിസ്സിങ് ആണ് കണ്ടുപിടിക്കാൻ പറഞ്ഞില്ലേ, അതാണെന്ന് തോന്നുന്നു.
ആ ആ
ഇത്
ലെവണാണ്, ലിവൻ അല്ലേ?
ഇത് ലെവനല്ല, ലിവളാണ്.
ഇത് പെണ്ണാണ്. അതാ അവൾ വീണ്ടും കടന്ന് ക്വിസ്റ്റ് കമ്പ്ലീറ്റ്.
അതവിടെ ഇരുന്നു. ഫൈൻഡ് മിസ്സിങ് സ്ക്വാഡ്. കണ്ട കണ്ട കണ്ട, അവിടെ എന്തുണ്ട്? നമുക്കത് എടുക്ക് എടുക്ക് എടുക്ക്. ഓ, നമ്മുടെ മൂന്ന് കല്ലുകൾ കിട്ടി, മൂന്ന് കല്ല് ഗൈസ്.
നമുക്ക് മാണിക്കക്കല്ല്, വെറും കല്ലല്ല, മാണിക്കക്കല്ല്.
പത്തൊമ്പത് മാണിക്കൊക്കെ വെറുതെ അവളെ സംസാരിക്കാൻ നിൽക്കണ്ട.
സംസാരിക്കുക എന്താ പറയണ നോക്കട്ടെ.
ആശ പശ വേണ്ട.
വേണ്ടല്ലേ?
എങ്ങോട്ടാ പോണ്ട്?
എന്നാലും എന്താ ഇവളിത് എന്താ ചെയ്ത്, ഇവളെന്താ പറഞ്ഞ എനിക്കൊന്നും മനസ്സിലാവണില്ല.
എന്തൊക്കെയാ വരണം, നമ്മളിങ്ങനെ കേട്ട് നിൽക്കണം, അത്ര തന്നെ.
നിധി, ഓ നിധി, ഓ
ഗൈസ്, നമ്മളങ്ങനെ ഒരു നിധി കണ്ടുപിടിച്ചിരിക്കുന്നു. പുതിയ
മരം മുറിക്കണ കൊടുവാൾ
കൊടുവാളാ,
അല്ല, ആ എന്തെങ്കിലും ആയിക്കോട്ടെ.
പിക്കാക്സ്, ആക്സ് ആക്സ്. ഗൈസ്, അങ്ങനെ നമ്മൾ അവിടെ പോകാൻ പറ്റുന്നില്ല.
അതവിടെ പോകാൻ പറ്റില്ല.
എന്താ മേലെന്താ എഴുതിയിരിക്കുന്നു?
അതാ
Open the inventory and equip new weapon in child.
ഓ നമുക്കിപ്പം കിട്ടിയ Weapon നമ്മൾ എക്യുപ്പ് ചെയ്യണം. അപ്പം എന്തോ ഒരു ഭൂകമ്പം നടക്കും, അപ്പം ആ സാധനം തുറക്കും.
എന്തോ കിട്ടി,
അങ്ങനെ ആയിരിക്കണ്ടേ?
എന്തോ ആയിരിക്കും ആയിരിക്കും.
എന്നെങ്കിലും പോവാം. അതാ പോണില്ല.
അയ്യോ, എന്താ തോന്നുന്നു?
Swipe left or right perform a charged dash attack.
swipe. ഓ, നമ്മൾ ഈ സാധനം അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ആക്കണം.
ഓ ഇത് കളക്കി.
അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറി.
അതാ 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 ഇവന്മാരിത് പാടുന്നേ.
അതാ പിടിച്ചു. ഫസ്റ്റ് പറഞ്ഞാൽ ലെഫ്റ്റ് റൈറ്റ് കിട്ടുന്നില്ല.
അയ്യോ എനിക്ക് എൻ്റെ പഴയ ശക്തി മതി. അയ്യോ
ആ വെറുതെ ഞെക്ക ഞെക്കിക്കഴിഞ്ഞാൽ അവന്മാർ പോണില്ലേ. അടി അടി. ഗൈസ് നോക്കൂ, ആ ലെഫ്റ്റ് റൈറ്റ് കിട്ടുന്നില്ല, പക്ഷെ ഞെക്കുമ്പോൾ മാത്രം കിട്ടുന്നു.
അയ്യോ അങ്ങനെ ആക്കുമ്പോ ആക്സ് ആണ് വരണത്.
കണ്ടോ? ആ ഓഫ്
ആക്സ് ശരിയല്ല, എനിക്ക് കത്തി മതി.
കത്തിക്കാണ് ഗൈസ് ശരിക്കും. ഓ ഓ ആ
അയ്യോ എനിക്ക് കളിക്കാൻ പറ്റണില്ല, നമ്മൾ ചത്തു തോന്നണു. അയ്യോ നമുക്ക് എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെട്ട് മറ്റേ ശക്തി എടുത്തിട്ട് വരാം.
മറ്റേ ശക്തിയല്ല, ആ റെസ്റ്റ് ചെയ്യാനല്ലേ.
ആ സാധനം തന്നെ.
ആ അവിടെ പോകാൻ പറ്റുമോ?
അയ്യോ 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 അയ്യോ
അയ്യോ, കുഴിയിലൊന്നും വീഴല്ലേ.
ചാടിപ്പോ ചാടിപ്പോ.
ചാടി ചാടി ചാടൂ സീസേ. ഓ, ഈ പെണ്ണ് പോന്ന് മൊത്തം രക്തക്കശവായി ഗൈസ്.
അയ്യോ വളരെ അയ്യോ ഇനി ഇവിടെ മറ്റവന്മാരുണ്ട്, എനിക്ക് ദേഷ്യം വരുന്നു.
കശവ്.
ഇപ്പൊ എങ്ങോട്ട് പോകും?
എന്നാ പിന്നെ നമുക്ക് ചത്തു പോയാലോ.
അതാ മറ്റവന്മാര്.
അതാർത്തും ചാടി വന്നു. അടി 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 അടി.
പോടാ പോടാ.
നമുക്ക് താഴെ ഇങ്ങനെ
നമ്മളിത് അവനെങ്ങനെ കൊന്നു? അയ്യോ,
ഒരുത്തനെ എങ്ങനെയോ കൊന്നു ഗൈസ്. പാത്രം പിടിച്ചാ അവിടെ നിന്ന് എന്തോ കിട്ടി വെച്ച് ഈ ചേട്ടൻ വരും ഗൈസ്,
ഷീൽഡ് എന്തോ. ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ഇത്രേ കളിക്കണുള്ളൂ. ഇനി അടുത്തൊരു പാർട്ടുമായിട്ട് ഞങ്ങൾ വരാം. അതുവരയ്ക്കും വെയിറ്റ് ചെയ്യുക.
തീർച്ചയായും വരും.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും
അപ്പോൾ ശരി, thank you guys. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കമൻറ്റ് പറഞ്ഞാൽ അടുത്തത് ഏത് കളി കളിക്കണം എന്നാണ്.
സബ്സ്ക്രൈബ് ചെയ്യുക.
ആ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ ഇഷ്ടപ്പെട്ടാൽ ഇവൻ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you.
All.